നമസ്കാരം, Zodiac Media യിലേക്കെല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ജൂൺ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലമായിരിക്കുന്ന ഒരു മാസമല്ല, എന്നാലും വലിയ തടസ്സങ്ങളില്ല. കാരണം അഷ്ടമത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. പക്ഷേ ലഗ്നാധിപതിയുടെ സർവാഭീഷ്ട സ്ഥാനത്ത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നുണ്ട് വ്യാഴം എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. മാത്രമല്ല, നിപുണായോഗം ചെയ്തിട്ട് വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് സർവാഭിഷ്ട സ്ഥാനത്ത് ആദിത്യനും ബുധനും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ലഗ്നാൽ അഷ്ടമത്തിലാണെങ്കിലും ബുധൻ അഷ്ടമത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗമാണ്. അപ്പോൾ ഗുണഫലമാണ് അനുഭവിക്കാനുള്ള യോഗം. ദൈവാധീനം ഒരു പ്രകാരത്തിൽ കുറവാണ്, എന്നാൽ മറ്റൊരു പ്രകാരത്തിൽ ദൈവാധീനമുണ്ട്. കർമ്മസ്ഥാനത്ത് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിലിൽ നേതൃത്വ സ്വഭാവം ഉണ്ടാകാനുള്ളൊരു യോഗമുണ്ട്. എന്നാൽ അവിടെ തന്നെ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ വരാനും കുറച്ച് കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ സഹപ്രവർത്തകരുമായിട്ടുണ്ടാകാനോ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി നാലാം ഭാവാധിപതിയാണ്, സഹായ സ്ഥാനാധിപതിയുമാണ്. അപ്പം കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കൊണ്ടും സഹോദര സ്ഥാനത്ത് സഹായികളായിരിക്കുന്ന വ്യക്തികൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ടുമൊക്കെ വീട് വിട്ട് നിൽക്കാനിട വരിക, അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷൻ വർദ്ധിക്കുക, വീടിൻ്റേതായിരിക്കുന്ന സാമ്പത്തികവും മറ്റുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ മുഖാന്തരം മനസ്സമാധാനക്കുറവ് തീരെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുക. അപ്പോൾ ഒരു രീതിയിലും വീട്ടിൽ നിന്നാൽ സുഖം കിട്ടാതെ ഇരിക്കുന്നൊരവസ്ഥയുണ്ടാകുകയും എന്നാൽ മറ്റെന്തെങ്കിലും മാർഗമുണ്ടാകാൻ വേണ്ടിയിട്ട് മറ്റ് സ്ഥലത്ത് പോയി താമസിക്കാൻ ഇടവരികയും ചെയ്യാനുള്ളൊരു സാധ്യതയൊക്കെ തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. തറവാട് സ്വത്തുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളോ അപ്രിയമായിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കുന്ന കാര്യത്തിൽ തടസ്സം വരാനുള്ള സാധ്യതയാണ്. കളത്രകാരനായിരിക്കുന്ന ശുക്ര ശത്രുക്ഷേത്രത്തിൽ പോയിട്ട് നിൽക്കുകയും അത് നിവർത്തി സ്ഥാനാധിപതിയാകുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയാണ്. ദാമ്പത്യ സുഖക്കുറവുണ്ടാകുക, ഭാര്യയുമായിട്ട് നല്ലൊരു ബന്ധത്തിൽ മുന്നോട്ട് പോകാതിരിക്കാനുള്ളൊരു സാധ്യതയോ, രോഗസ്ഥാനത്ത് പോയിട്ട് ഏഴാം ഭാവാധിപതി നിൽക്കുന്നത് കൊണ്ട് ഭാര്യയ്ക്കുള്ള രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടോ സ്വസ്ഥത കുറവുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുദോഷം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ആ ശത്രുദോഷം അവനവൻ്റെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതമാണ്. അവനവൻ്റെ സംസാരം മറ്റുള്ളവർക്ക് അപ്രിയമായിട്ട് തോന്നുക, പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നുക. അപ്പം അവനവൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള ശത്രുദോഷം അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട് എന്നുള്ള രീതിയാണ്. അതുകൂടാതെ ധർമ്മദൈവ കോപത്തിൻ്റേതായിരിക്കുന്ന ഒരു യോഗം കാണുന്നുണ്ട്. വളരെ കാലമായിട്ട് ആരാധിച്ചു വന്നിരുന്ന ആരാധനയിൽ ഒക്കെ മുടക്കങ്ങൾ സംഭവിക്കാനിട വരിക, വേണ്ട രീതിയിൽ ആ കാര്യത്തിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ ഇരിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങളുള്ളത് കാരണം കൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുകയും നമ്മൾ അങ്ങോട്ട് സഹായിക്കുകയും സഹോദര സ്ഥാനത്ത് കാണുകയൊക്കെ ചെയ്യുന്ന വ്യക്തികൾ, അവരുടെ പെരുമാറ്റം, പ്രവൃത്തി ഇതൊക്കെ നമുക്ക് വിഷമമുണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുക, നെയ്വിളക്ക് കഴിപ്പിക്കുക, സുദർശന പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ അഞ്ചാം ഭാവത്തിൽ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ശനിയുടേതായിരിക്കുന്ന ദോഷങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. കർമാധിപതി നിൽക്കുന്ന ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവിനോട് ചേർന്നിട്ടാണ് നാലാം ഭാവത്തിലാണ് രാഹു. അത് കാരണം കൊണ്ട് തന്നെ നാഗപൂജയും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ നാഗപൂജ, അതുപോലെ തന്നെ കേതു പൂജയൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസം വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.